തെറി കൊണ്ട് ഗുരുപൂജ. സത്യം പറഞ്ഞതിന് ഇത്രയും വേണോ? നീയെന്നോ എടോന്നോ വിളിച്ചോ, സാറെന്ന് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിലപാടിൽ ഉറച്ച പി ജെ കുര്യൻ. ക്ഷുഭിത യൗവനം ഗ്രാമങ്ങളിലും ഉണ്ടാവണം. ഈ നില തുടർന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിലും ജയിക്കില്ല. പത്തനംതിട്ടയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് പ്രൊഫസർ പി ജെ കുര്യൻ നടത്തിയ ഉപദേശമാണ് സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും സഭ്യേതര ബഹളങ്ങൾക്ക് കളമൊരുക്കിയത്. ഫേസ്ബുക്കിലും വാട്സപ്പിലും കുറിപ്പിട്ടാൽ പാർട്ടി ഉണ്ടാകില്ലെന്നും അതാകരുത് യൂത്ത് കോൺഗ്രസ് എന്നുമാണ് ദീർഘകാലം എം പിയും മന്ത്രിയും രാജ്യസഭാ ഉപാധ്യക്ഷനുമൊക്കെയായിരുന്ന മുതിർന്ന നേതാവ് പറഞ്ഞത്. ജില്ലാ കൺവെൻഷനിൽ കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് കൺവീനറും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമടക്കമുള്ള ഒട്ടെല്ലാ സംസ്ഥാന നേതാക്കളും ഇരുന്ന വേദിയിലായിരുന്നു പ്രൊഫസർ പി ജെ കുര്യന്റെ അഭിപ്രായ പ്രകടനം. ക്ഷുഭിത യൗവനങ്ങൾ എസ് എഫ് ഐയിലേക്ക് പോകുന്നു എന്ന ആശങ്ക അദ്ദേഹം പങ്കുവച്ചിരുന്നു. അവരുടെ സമരങ്ങൾ അഗ്രസീവാണ്. അതുപോലെ ആയില്ലെങ്കിലും ഓരോ പ്രദേശത്തും നാലഞ്ച് യുവാക്കളെങ്കിലും സംഘടനയിൽ കൊണ്ടുവരാൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ഫോറത്തിൽ പറഞ്ഞ ഈ ഉപദേശത്തിന്റെ പേരിൽ ആരംഭിച്ച സൈബർ ആക്രമണമാണ് ഇപ്പോഴും തുടരുന്നത്. കുര്യന് അനുകൂലമായി പോസ്റ്റിടുന്നവരെയും തെറികൊണ്ട് മൂടുകയാണ്. സമീപ പതിറ്റാണ്ടിൽ മറ്റൊരു നേതാവിനും സ്വന്തം പാർട്ടിക്കാരിൽ നിന്ന് ഇത്തരമൊരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. News bureau, Pathanamthitta. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി Surya jewellers. Surya tower, Cotta. Phone nine double four six nine one eight double four seven. Market road, Chengannur. Phone nine one triple eight zero three zero seven one.